ഇന്ന് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനും അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് സ്നാക്സ് ആയിട്ടും കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ചില്ലി ചിക്കൻ സാൻഡ്വിച്ചിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, വേഗം വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഒരു കാ കിലോ ചിക്കൻ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് റെഡ് ഫുഡ് കളറും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ചേർത്ത് കൊടുത്തുകൊണ്ട് ടേസ്റ്റിനൊന്നും ഒട്ടും തന്നെ വ്യത്യാസമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സോസ് തയ്യാറാക്കിയെടുക്കാം. അത് പ്രത്യേകിച്ച് പാടൊന്നുമില്ല. ഒരു ബൗളിലേക്ക് കുറച്ച് മയണൈസും അതേ അളവിൽ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പൊ നമ്മുടെ സാൻഡ്വിച്ചിനുള്ള സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ല ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ ഓരോരോ പീസുകളായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പൊ ഇതുപോലെ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇപ്പൊ ചിക്കൻ്റെ ഒരു സൈഡ് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പൊ ചിക്കൻ്റെ രണ്ട് സൈഡും ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ്സ് ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ സമൂൺ ബ്രെഡാണ് എടുത്തേക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാ ബ്രെഡ് ആയാലും മതി. എന്നിട്ട് ഇത് നടുവേ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന സോസ് ഇല്ലേ, അത് ഇതിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതില്ലാന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഇനി അതും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്ത ശേഷം നമ്മളൊരു ടൊമാറ്റോ ഒരു ചെറുതായിട്ട് കട്ട് ചെയ്യുക. ഒരു ചെറിയൊരു സ്ലൈസ് ഇല്ലേ, അതും കൂടി ഇതിന്റെ ഇടയിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ച് ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.